ഞാനിപ്പോൾ ഇന്ന് ആറ്റിങ്ങ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചക്കപ്പഴം വെച്ച് ഒന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചക്കപ്പഴം പുട്ട് കഴിച്ചിട്ടുണ്ടോ?
അപ്പോൾ ചക്കപ്പഴം പുട്ട് ഉണ്ടാക്കുന്നതിനായി ചക്കച്ചുള കുരുവും ചവണിയൊക്കെ കളഞ്ഞ് മിക്സിയിൽ അരയ്ക്കുന്നതിലേക്കായി ഇച്ചിരി വലുതായി കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ഒരു അഞ്ചാറ് ചക്കച്ചുള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മറ്റൊരു പാത്രത്തിൽ വെക്കുക. ഇനി ഒരു ചെറിയ തേങ്ങ ചിരകിയത് എടുത്ത് വെക്കുക. ഇനി വലുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കച്ചുള ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതായത് പുട്ടുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നനവിൽ തന്നെ അതിനെ കുഴച്ചെടുക്കണം. ഒരല്പം ഉപ്പും ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ നമ്മൾ പുട്ടിന് നനച്ചെടുക്കുന്നത് പോലെ മാവ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് എടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഈ മാവ് നനയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി പുട്ടൂറ്റിയെടുത്ത് ചില്ലിട്ട ശേഷം ഒരു സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂണ് ചക്കപ്പഴം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ടോ മൂന്നോ സ്പൂണ് മാവിട്ട് കൊടുക്കാം. ശേഷം തേങ്ങ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചക്കപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി വീണ്ടും മാവിട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ തേങ്ങ, അതിനുശേഷം ചക്കപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചതിന് ശേഷം വേവിക്കാനായി സ്റ്റൗവിലേക്ക് വയ്ക്കുക. ഒരു ഏഴെട്ട് മിനിറ്റിനകം പുട്ട് റെഡിയായിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത കുറ്റിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം പുട്ടുകുറ്റി എടുക്കുക. അതിൽ ഒരു സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുക. ശേഷം ഒരു സ്പൂൺ ചക്കപ്പഴം ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ടോ മൂന്നോ സ്പൂണ് മാവ് ഇട്ട് കൊടുക്കുക. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചക്കപ്പഴം ഇട്ട് കൊടുക്കുക. പിന്നെ മാവിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്ത് ബാക്കിയും എടുക്കുക. അപ്പോൾ ഈ പുട്ട് തിന്നാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് പഴമോ പയറോ പപ്പടമോ ഒന്നും വേണ്ട. നമുക്ക് വെറുതെ ഇത് കഴിക്കാൻ പറ്റും. ഇത് ഹെൽത്തിയുമാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ കളറൊക്കെ കണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ചക്കപ്പഴം പുട്ട് റെഡിയായിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബൈ.